പ്രധാനമന്ത്രി സ്ഥാനം രാജ്യം വെച്ച് രാജ്യം വിടാൻ സൈന്യം ഷെയ്ഖ് ഹസീനയ്ക്ക് ആകെ കൂടി അനുവദിച്ചത് വെറും 45 മിനിറ്റ് മാത്രമായിരുന്നു. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രാജ്യം വിട്ടോടി ജീവൻ രക്ഷിക്കാനുള്ള തന്ത്രപ്പാടിലായിരുന്നു അവർ. കയ്യിൽ കിട്ടിയ അത്യാവശ്യ സാധനങ്ങൾ മാത്രമെടുത്താണ് മിലിറ്ററി ട്രാൻസ്പോർട്ട് ജെറ്റിൽ ഇന്ത്യയിലേക്ക് വിട്ടത്. ഇന്ത്യയിലെത്തിയ ഹസീനയ്ക്ക് അവർക്കൊപ്പമുണ്ടായിരുന്ന ബംഗ്ലാദേശ് ഉദ്യോഗസ്ഥരാണ് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ സഹായിച്ചതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് അതിക്രമിച്ചു കയറിയ പ്രക്ഷോഭകർ ഷെയ്ഖ് ഹസീനയുടെ സാരികളും അടിവസ്ത്രങ്ങളും വരെ കൈക്കലാക്കി കൊണ്ടുപോകുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിരുന്നു. അതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ അവിടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം വിദ്യാർത്ഥികളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചു കയറാൻ തയ്യാറായി എത്തിക്കൊണ്ടിരിക്കുന്ന ജനക്കൂട്ടത്തിൽ നിന്ന് ഷെയ്ഖ് ഹസീനയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവരോട് വെറും 45 മിനിറ്റിനുള്ളിൽ രാജ്യം വിടാൻ സൈനിക മേധാവി ആവശ്യപ്പെട്ടെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അധിക സമയം രാജ്യത്ത് നിന്നാൽ തന്റെ ജീവൻ അപകടത്തിലാവുമെന്നും ഹസീനയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കയ്യിൽ കിട്ടിയ അത്യാവശ്യ സാധനങ്ങൾ മാത്രമെടുത്ത് രാജ്യം വിടാൻ അവർ തയ്യാറായത്. പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള ഹസീനയുടെ ഒരു ഉത്തരവും പാലിക്കാൻ തങ്ങൾക്കാവില്ലെന്നും പിന്തുണ ഉണ്ടാവില്ലെന്നും സൈനിക മേധാവി വേക്കർ ഉസ്മാൻ അറിയിച്ചു. അതോടെയാണ് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ഹസീനയ്ക്ക് ബോധ്യപ്പെട്ടതും രാജ്യം വിടാൻ തയ്യാറായതും. അതേസമയം ഇന്ത്യയിൽ കഴിയുന്ന ഹസീനയും സഹോദരിയും ബ്രിട്ടനിൽ അഭയം തേടാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടെങ്കിലും അത് വിജയിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ആ നിലയ്ക്ക് അഭയത്തിനായി മറ്റു ചില രാജ്യങ്ങളെ സമീപിക്കാനുള്ള ശ്രമത്തിലാണ് ഹസീനയും കൂട്ടരും. ഹസീന കുറച്ചുനാൾ കൂടി ഇന്ത്യയിൽ തുടരുമെന്ന് മകൻ സജീബ് വാസീദ് പറയുകയും ചെയ്തു. ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടാൻ ഹസീനയ്ക്കോ അവർക്ക് അഭയം നൽകാൻ ഇന്ത്യക്കോ വലിയ താല്പര്യമില്ലെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള മതമൗലികവാദികളുടേതുൾപ്പെടെയുള്ള ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടേക്കാം എന്നതാണ് ഹസീനയുടെ പ്രധാന ഭീതി. ഹസീന ഇന്ത്യയിൽ കൂടുതൽ കാലം താമസിപ്പിക്കുന്നത് ബംഗ്ലാദേശിലെ പുതിയ സർക്കാരിന്റെ എതിർപ്പിനിടയാക്കിയേക്കുമെന്നും അവിടെയുള്ള ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ ജീവന് ഭീഷണിയായേക്കുമെന്നാണ് ഇന്ത്യ ഭയക്കുന്നത്. കലാപരൂക്ഷമായ ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യ 190 ഉദ്യോഗസ്ഥരെയും അവരുടെ കുടുംബാംഗങ്ങളെയും തിരിച്ചു വിളിച്ചു. ധാക്കയിലുള്ള ഹൈക്കമ്മീഷനിൽ നിന്നും മറ്റിടങ്ങളിലെ കോൺസുലേറ്റുകളിൽ നിന്നുമാണ് അനിവാര്യമല്ലാത്ത ജീവനക്കാരെ തിരിച്ചു വിളിച്ചത്. എയർ ഇന്ത്യയുടെ പ്രത്യേക വിമാനത്തിൽ അവരെ ഇന്ത്യയിലെത്തിച്ചു. അതേസമയം ബംഗ്ലാദേശിൽ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനൂസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ ഇന്ന് അധികാരമേൽക്കും. രാത്രി 8-നായിരിക്കും സത്യപ്രതിജ്ഞയെന്നും സൈനിക മേധാവി ജനറൽ വാക്കിർ ഉസ്മാൻ അറിയിച്ചു. ഉപദേശക കൗൺസിലിൽ 15 അംഗങ്ങളുണ്ടാകും. വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ട സാഹചര്യത്തിലാണ് ഇടക്കാല സർക്കാർ ചുമതലയേൽക്കുന്നത്. രണ്ടാം വിജയദിനം സാധ്യമാക്കിയ ധീര വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുന്നതിനായി മുഹമ്മദ് യൂനുസ് പാരീസിൽ നിന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തു പറഞ്ഞു. സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയ ജനങ്ങളെ അഭിനന്ദിക്കുന്നു. വിജയത്തിന്റെ ശോഭ കെടുത്തുന്ന തെറ്റുകൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം സമാധാനം പാലിക്കാനും ആക്രമണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. സർക്കാരിലുള്ള വിശ്വാസം വീണ്ടെടുക്കുക എന്നതിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു.